തിരുവില്വാമല മഹാദേവ ക്ഷേത്രത്തിൽ ഏകദിന സമ്പൂർണ രാമായണ പാരായണം നടന്നു. ആധ്യാത്മിക പ്രഭാഷക നിർമ്മല സത്യന്റെ നേതൃത്വത്തിലാണ് പാരായണം നടന്നത്.
ശ്രീരാമ രാമ പുരുഷോത്തമാദയാനിധി ശ്രീരാമ ശക്തി ശ്രീരാമ രാമ രാമ കൗസല്യാത്മജ ഹരേ രാമചന്ദ്രൻ കേട്ടുകൊണ്ടാലും മമ പങ്കജലോചന കാരുണ്യ വാരാനിധി
തിരുവില്വാമല മഹാദേവ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് ഏകദിന സമ്പൂർണ രാമായണ പാരായണം നടന്നത്. വ്യാഴാഴ്ച രാവിലെ ആറു മണിക്ക് ആരംഭിച്ച രാമായണ പാരായണത്തിൽ നിർമ്മല സത്യനൊപ്പം സുധ, സരോജ ജയറാം, മീനാക്ഷിക്കുട്ടിയമ്മ, ശശികല, വിജയ, ഇന്ദിര, ദേവി ശശികുമാർ, ഗിരിജ, ശോഭ വേലായുധൻ തുടങ്ങിയവർ അണിചേർന്നു. നൂറുകണക്കിന് ഭക്തർ രാമായണ പാരായണം ശ്രവിക്കുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി മരുതേരിമന സുനിൽ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് വിജയരാഘവ പണിക്കർ, സെക്രട്ടറി രമേശൻ, ട്രഷറർ പ്രഭാകരൻ തുടങ്ങി മറ്റ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും സന്നിഹിതരായിരുന്നു.
താപത്താൽ നക്തഞ്ചരിയായ കേശുദാനം ബാധിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം അസുരാഗമുപദേശിച്ചു. സലക്ഷ്മണനും നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വർത്തിച്ചു. കാമാശ്രമേ രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാർക്കയാവുടകാലേ ഉദിച്ചു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിപുത്രിമാരെതിരേറ്റു വന്ദിച്ചാരൊരു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ അഭയം ഉൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താൻ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ സീതയാകത്തും താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്യും. വൃദ്ധരാം നിശാചരേന്ദ്രന്മാരെ തട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും വീക്ഷിച്ചിതു കൗശികനതു കാലം വീക്ഷിതു നക്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ അടിഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തബീജൻ തുടങ്ങിയിടിനാരൊരു നേരം. വാരാതി രണ്ട് ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ കൊന്നിതു സുബാഹുവാമവരെ ഒരു ശരം. നേരം മാരീചനും പ്രീതി പൂണ്ടോടി പ്രീതി പൂണ്ടോടി പിന്നാൻ ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ. ഖിന്നനായ ദുര്യോധന പാഞ്ഞാനവൻ നന്നവും തന്നെ ചെന്നു ചെയ്തു രാമബാണം. നേരം അവരെയും ചെന്നിതു ധരിപ്പാനായി. പിന്നണച്ചെങ്ങും ഒരു ശരണമില്ലാഞ്ഞവനെ രക്ഷിക്കണമെന്നഭയം പുക്കീടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നു വന്നാനെന്നു തുടങ്ങി മാരീചനും സകല പുരകാലനാകിയ.